അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീൾപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലയുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. ചാളക്കും തരറ്റാൻ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റില തുവയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിളികൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ നീ നടന്നു പോകുവാൻ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? ആ ആ ആ ആ എതിരെ നിന്ന നേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുതെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശങ്ങൾ എനിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മോളൊന്നൊരുറ്റാൻ ദൂരത്തിൽ എങ്ങു പതുങ്ങിയല്ലോ. ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു ആം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിളികൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ, ഉയർന്നു വാ, ഉയർന്നു വാ, കടകളെ നീ ജയിച്ചു വാ.